ഗായികയും നടിയുമായ പ്രിയ കലാകാരി അന്തരിച്ചു. അസുഖബാധിതയായി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ബ്രിട്ടീഷ് ഗായികയും നടിയുമായ മാരിയാൻ ഫെയ്ത്ത്ഫുൾ അന്തരിച്ചത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ലണ്ടനിലെ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് പ്രിയതാരം പോപ്പ് ഗാനരംഗത്തേക്ക് ചുവടുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടോടെ സിനിമാ അഭിനയരംഗത്തും സജീവമായി. The Girl on a Motorcycle എന്ന ചിത്രത്തിലെ മാരിയാന്റെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിരവധി അവാർഡുകളും താരം സ്വന്തമാക്കി. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.